Hi friends, welcome back my YouTube channel. ഇന്ന് പുതിയൊരു വീഡിയോ ആണ്. കുറച്ച് ദിവസമായിട്ട് വീഡിയോസ് ഒന്നും ചെയ്യാറില്ല. പിന്നെ ഇപ്പോൾ 2-3 ദിവസമായിട്ട് ലൈവ് ഇടുന്നുണ്ട് പാറൂസിൽ. വീഡിയോസ് ഒന്നും ചെയ്യാനൊരു മൂഡില്ല, അതുകൊണ്ടാണ് വീഡിയോസ് ഒന്നും ചെയ്യാത്തത്. ഒരുപാട് പ്രശ്നങ്ങളായിപ്പോയി, കുഞ്ഞിനെയും കൊണ്ട് ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ആയി, അങ്ങനെയൊക്കെ ആയതുകൊണ്ട് നമ്മൾ വീഡിയോസ് ഒന്നും ചെയ്യാറില്ലായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഒരുപാട് ആൾക്കാർ നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ ഒത്തിരി പേർക്ക് പല സംശയങ്ങളുണ്ട്. നമുക്കറിയാം, നാട്ടുകാർക്ക് ഒരുപാട് കാര്യങ്ങൾ സംശയങ്ങളുണ്ടാവും. നമ്മളുടെ ജീവിതത്തിൽ നമുക്കുള്ള സംശയങ്ങളെക്കാൾ കൂടുതൽ ഏറ്റവും കൂടുതൽ നാട്ടിലുള്ള ആൾക്കാർക്കായിരിക്കും സംശയങ്ങളുണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിലുള്ള ഒരുപാട് സംശയങ്ങൾ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ചിലർ ഈ ഒരു സംശയം അവരുടെ ജീവിതത്തിലോട്ട് ആവശ്യமான ഘട്ടത്തിൽ ചോദിച്ച ആൾക്കാരുണ്ട്. അല്ലാത്തത് ചില ആൾക്കാർ പരിഹസിച്ചുകൊണ്ട് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ഒരുപാട് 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 ചോദ്യങ്ങൾക്കുള്ള ഉത്തരവുമായിട്ടാണ് ഇന്നത്തെ വീഡിയോ ഞാൻ വന്നിട്ടുള്ളത്. എന്താണെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, നമുക്കറിയാം യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്ത് ഫസ്റ്റ് ടൈമിൽ തന്നെ എല്ലാവരും ചോദിക്കുക, എങ്ങനെ യൂട്യൂബിൽ നിന്ന് പൈസയൊക്കെ കിട്ടാറായോ എന്നാണ്. അത് തുടക്കക്കാർ ആയ ആൾക്കാർ പോലും കേൾക്കുന്ന ഒരു സംഭവമാണ് ഇങ്ങനെ ഒരു ചോദ്യം. കാരണം യൂട്യൂബിലോട്ട് വന്ന് ചിലപ്പോൾ ആ മന്ത് തന്നെ ഇങ്ങനൊരു ചോദ്യം തീർച്ചയായും കേൾക്കേണ്ടി വരും. അത് ഒന്നാമത് നമ്മളായാലും ഈ ഒരു ഇങ്ങനൊരു ചോദ്യത്തിനുള്ള കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇടയിലുള്ള സാധാരണ ജനങ്ങൾക്ക് യൂട്യൂബിനെ കുറിച്ച് കൂടുതലായിട്ടൊന്നും അറിയത്തില്ല. അതുകൊണ്ടാണ് അവരിങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അല്ലെങ്കിൽ എല്ലാം അറിഞ്ഞു വെച്ചിട്ട് ചിലപ്പോൾ പരിഹസിച്ച് ചോദിക്കുന്നതായിരിക്കാം. പൊതുജനം പലവിധമാണ് എന്നാണല്ലോ. അപ്പോൾ ജനങ്ങൾക്ക് പലതും അറിയേണ്ടി വരും. പ്രത്യേകിച്ച് സ്വന്തം ജീവിതത്തിൻ്റെ കാര്യങ്ങളെക്കാൾ കൂടുതൽ മറ്റുള്ളവരുടെ ജീവിതം എന്തായി എന്നറിയാനായിരിക്കും മറ്റുള്ളവർക്ക് താല്പര്യമുണ്ടാവുക. സ്വാഭാവികമാണത്. പക്ഷേ ഞാനും ഇങ്ങനെ തന്നെയായിരുന്നു. എങ്ങനെ യൂട്യൂബിനെ കുറിച്ചൊന്നും അറിയാതെയാണ് നമ്മളും ഈ ഒരു ഇതിനകത്തോട്ട് വന്നത്. ഫസ്റ്റ് തന്നെ എന്ത് വീഡിയോസ് ഇട്ടാലും അതിൽ കൂടി പൈസ കിട്ടും, അങ്ങനെയൊക്കെ ആയിരുന്നു വിചാരം ഉണ്ടായിരുന്നത്. പക്ഷെ പിന്നീടാണ് മനസ്സിലായത് ഇതിനൊരുപാട് എന്താ പറയുക കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞാലാണ് ചാനലൊന്ന് സേഫ് ആവുക. ചാനൽ സേഫായി മോണിറ്റൈസിങ് എന്ന് പറയുന്ന പ്രക്രിയ കഴിഞ്ഞാലാണ് പിന്നീട് വീഡിയോസ് ഇടുമ്പോഴാണ് അതിൽ പൈസ കിട്ടുക. ഇതൊക്കെ പിന്നീട് ഇതിൽ ഞാനിപ്പോൾ ഏകദേശം 6 മാസത്തിന് മുകളിലായി ഈ ഒരു യൂട്യൂബിനകത്തോട്ട് പ്രവർത്തിക്കുന്നു. അപ്പോൾ അങ്ങനെയാണ് എനിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലായത്. ഒരു പക്ഷെ മനസ്സിലാകാത്തത് കൊണ്ടായിരിക്കാം പലരും പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ എന്തായടോ നീ കുറേ കാലമായല്ലോ ഇരുന്ന് ലൈവ് ചെയ്യുന്നേ, ഒരേ ലൈവാണല്ലോ എന്നൊക്കെ ആദ്യ കാലങ്ങളിൽ ചോദിക്കാറുണ്ടായിരുന്നു. എന്തായി അയിമന്നെന്തെങ്കിലും കിട്ടുക എന്നൊക്കെ ചോദിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. പിന്നെ അതുപോലെ തന്നെ രാത്രിയും പകലൊന്നും ഇല്ലാണ്ട് ഒരേ ലൈവ് തന്നെയെന്ന് പറഞ്ഞിട്ട് കുറ്റം പറയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെ, കാരണം ഇത് ഇവർക്കൊരു ബുദ്ധിമുട്ടുമില്ല, നമ്മൾ ഇവരെ ബുദ്ധിമുട്ടിക്കുന്നില്ല, നമ്മൾ നമ്മളെ വീട്ടിൽ വെച്ചിട്ടാണ് ലൈവ് ചെയ്യുന്നത്, നമ്മുടെ ഫോണാണ്, നമ്മുടെ റീചാർജാണ്. പക്ഷെ എന്നാലും ജനങ്ങൾക്ക് ചില സമയങ്ങൾക്ക് എങ്ങനെ പ്രതികരിക്കണം, എങ്ങനെ പ്രവർത്തിക്കണം എന്ന് ചിന്തിക്കാനുള്ള വിവേക ബുദ്ധിയില്ല. കൂടുതലും അവനവൻ്റെ കാര്യങ്ങൾ നോക്കാതെ മറ്റുള്ളവരുടെ കാര്യങ്ങൾ എന്തായി എന്നറിയാനുള്ള ഉത്കണ്ഠയാണ് ഇവർക്കുള്ളിൽ എപ്പോഴും കാണാറ്. പക്ഷേ എല്ലാ ജനവിഭാഗവും അങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല, ചിലരുണ്ട്. അപ്പം അങ്ങനെ എൻ്റെ നാട്ടിൽ ഒരാൾ, ഒരു എന്നെ പോലെയൊക്കെയുള്ള എൻ്റെ ഒരു കൂട്ടുകാരി, അവൾ യൂട്യൂബ് ചാനൽ തുടങ്ങി. അപ്പോൾ എനിക്ക് എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചു, ചേച്ചി ഞാനിങ്ങനെ ഒരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്, എനിക്കിതിനകത്തുനിന്ന് വലിയ പൈസ ഒന്നും കിട്ടണമെന്നൊന്നും വിചാരിച്ചിട്ടല്ല, മോള് നന്നായിട്ട് പിന്നെ വരക്കും, അതുപോലെ തന്നെ പല പൂവുകൾ കാര്യങ്ങളൊക്കെ ഇതൊക്കെ ആയിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവളുടെ കലാപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അവളിങ്ങനെ ചെയ്യുമ്പോൾ ഞാൻ വീഡിയോ എടുത്തിട്ട് സ്റ്റാറ്റസ് ഇടാറുണ്ട്. അപ്പോൾ അങ്ങനെ സ്റ്റാറ്റസ് ഇടുന്ന സമയത്ത് ഞാൻ കരുതി ഇതൊരു ചാനലാക്കിയിട്ടാൽ രസമല്ലേ, സ്വന്തമായിട്ടൊരു ചാനൽ, അതിനകത്ത് മോളുടെ കൊച്ചു കൊച്ചു വീഡിയോസുകളും കാര്യങ്ങളൊക്കെ ഇടുന്നത് രസമല്ലേ എന്ന് കരുതി എനിക്കൊരു ചാനൽ തുടങ്ങണം, ചേച്ചിയുടെ ചാനൽ എന്തായി, അതിൽ നിന്ന് പൈസയൊക്കെ ഏണിങ്സൊക്കെ വന്നു തുടങ്ങിയോ എന്ന് ചോദിച്ചിരുന്നു. എൻ്റെ ഇത്രയും നാളത്തെ 6 മാസത്തെ എൻ്റെ ഒരനുഭവത്തിൽ ആദ്യമായിട്ടാണ് മാന്യമായ രീതിയിൽ നമ്മളോട് ആത്മാർത്ഥതയോടുകൂടി ഒരാൾ ചോദിക്കുന്നത് ഇങ്ങനൊരു ചോദ്യം. അപ്പോൾ അവളോട് ആ സമയം തന്നെ ഞാൻ ഉത്തരം പറഞ്ഞിരുന്നു. അപ്പോൾ അങ്ങനെ ഒരുപാട് ആൾക്കാർ, അതായത് ഈ ഒരു മേഖലയിലോട്ട് പ്രവർത്തിക്കണമെന്ന് ആഗ്രഹിച്ചിട്ട് വരുന്ന ആൾക്കാരുണ്ട്. അല്ലാത്ത ജനവിഭാഗങ്ങളെക്കുറിച്ച് ഉള്ള കാര്യമാണ് ഞാൻ മുൻപേ പറഞ്ഞത്. കാര്യം അവനവൻ്റെ എത്രയോ പാതി മാറ്റി വെച്ചിട്ട് മറ്റവൻ്റെ പുറം എന്താണ്, അല്ലെ മറ്റവരുടെ വീട്ടിലെന്താണ് നടക്കുന്നത്, അല്ലെ മറ്റവരുടെ കാര്യങ്ങൾ, അവരുടെ ജീവിതം എങ്ങനെ പോകുന്നു എന്ന് ചിന്തിച്ച് നടക്കുന്ന ഒരു പണിയുമില്ലാത്ത കുറച്ച് പേരുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരുമുണ്ട്. അപ്പോൾ ചാനൽ സ്റ്റാർട്ട് ചെയ്യാൻ വളരെ എളുപ്പമാണ്. നല്ല എളുപ്പത്തിൽ നമുക്ക് പെട്ടെന്നൊരു 5 നിമിഷം കൊണ്ട് ഒരു പക്ഷേ ഒരു ചാനൽ സെറ്റാക്കി എടുക്കാം. പക്ഷേ അതിൽ സബ് കയറുക, അതുപോലെ തന്നെ വാച്ച് അവർ കംപ്ലീറ്റഡ് ആക്കുക എന്നൊക്കെയുള്ളത് വളരെ കഷ്ടപ്പാടുള്ള കാര്യമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഒരു ചാനൽ കൂടി ഇനിയും മോണിയാവേണ്ടതുണ്ട്. 2 ചാനലുണ്ട്. അപ്പോൾ 2 ചാനൽ ഒന്നേ മാത്രമേ മോണിയായിട്ടുള്ളൂ, മറ്റേത് കൂടി മോണിയാവാൻ ഞാൻ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ എന്നോട് എങ്ങനെയുണ്ട് വരുമാനമൊക്കെ കിട്ടിത്തുടങ്ങിയോ എന്ന് ചോദിച്ച ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, യൂട്യൂബ് എന്ന് പറയുന്ന മേഖലയിൽ, അത് ഏത് മേഖലയായാലും, യൂട്യൂബ് എന്ന് പറയുന്ന മേഖല എന്നല്ല, ഏത് എന്താ പറയുക ജോലിയാണേലും ആത്മാർത്ഥതയോടെയും സത്യസന്ധതയോടെയും പിന്നെ അതുപോലെ അധ്വാനിക്കാനുള്ള ശീലത്തോടു കൂടിയും നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ വേഗം തന്നെ നമുക്ക് അതിനുള്ള പ്രതിഫലം കിട്ടിയിരിക്കും.
ഞാൻ ആദ്യ കാലഘട്ടങ്ങളിൽ എൻ്റെ ചാനൽ സ്റ്റാർട്ട് ചെയ്തു. അതിനുശേഷം ഉറക്കമൊഴിച്ച് വളരെ കഷ്ടപ്പെട്ട് ആണ് ചാനൽ മോണിറ്റൈസിങ് ആക്കിയെടുത്തത്. ഓരോരുത്തരും അങ്ങനെ തന്നെയാണ്. ആ സമയത്തുള്ള ആ ഒരു സാഹചര്യമല്ല എൻ്റെ ഇന്നത്തെ സാഹചര്യം എന്ന് പറയുന്നത്. കുഞ്ഞു മക്കളൊക്കെ ആയിരുന്നു അന്നെങ്കിലും എൻ്റെ ഏറ്റവും ഇളയ മകൾ വളരെ ചെറുതായതുകൊണ്ട് നമുക്ക് എന്താ പറയുക, ഉറങ്ങുന്ന സമയങ്ങളിൽ, അതുപോലെ തന്നെ അവൾ എപ്പോഴാണോ ഉറങ്ങുന്ന സമയം, അതുപോലെ അവൾ എപ്പോഴാണോ കളിക്കുന്ന ഒച്ചയൊന്നും ഇല്ലാത്ത സമയം, അങ്ങനെയൊക്കെയുള്ള സമയങ്ങൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ യൂട്യൂബിലോട്ട് വരാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇന്ന് അങ്ങനെയല്ല. അവൾ വലുതായി, അവൾക്കൊരു വയസ്സിന് മുകളിലായി. അപ്പോൾ അവൾ പഴയതുപോലെ അടങ്ങിയിരിക്കില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട് നമ്മുടെ ലൈഫിൽ. അപ്പോൾ ലൈഫ് എന്ന് പറയുന്നത് എപ്പോഴും ഒരുപോലെ നീണ്ടു നിൽക്കുന്ന ഒരു സംഭവമല്ല, ഒരേ ലെവലിലായിരിക്കില്ല എപ്പോഴും ഉണ്ടാവുക. അപ്പോൾ ആ ഒരു നമുക്ക് എപ്പോഴാണോ നല്ല ഒരു ടൈം എന്ന് നമുക്ക് തോന്നുന്നത് ആ സമയം നമ്മൾ പ്രാവർത്തികമാക്കണം, അല്ലെങ്കിൽ ആ സമയം നമ്മൾ ഉപയോഗപ്പെടുത്തണം എന്നുള്ളതാണ്. എൻ്റെ ഒരു സമയം എന്ന് പറയുന്നത് എൻ്റെ മകള് ചെറുതായിരിക്കുന്ന സമയം വളരെ നല്ല രീതിയിൽ തന്നെ ഞാൻ പ്രയോഗിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് എനിക്കത് പെട്ടെന്ന് തന്നെ എൻ്റെ ചാനൽ മോണിറ്റൈസിങ് ആക്കിയെടുക്കാൻ പറ്റിയത്. അതിന് ശേഷം ഇപ്പോഴ് ഞാൻ അവളെയും കെയർ ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ലൈവുകളും കാര്യങ്ങളൊക്കെ പോക്ക് കുറവാണിപ്പോഴും. ചാനൽ മോണി ആയതിനു ശേഷം നമ്മൾ എന്ത് നമ്മുടെ ചാനലിൽ ഇട്ട് കഴിഞ്ഞാലും, അതായത് നമ്മുടെ വീഡിയോസ് ലോങ് വീഡിയോസ് ആയിക്കോട്ടെ, ഷോർട്സ് ആയിക്കോട്ടെ, ലൈവ് ആയിക്കോട്ടെ, എന്ത് തന്നെ നമ്മുടെ വീഡിയോകളിൽ നമ്മൾ ചാനലിൽ നമ്മളിട്ടാലും ആ വീഡിയോസിനൊക്കെ ഏണിങ്സ് ഉണ്ട്. പിന്നെ നമ്മളെപ്പോലുള്ള ആൾക്കാരൊക്കെ സാധാരണയിൽ സാധാരണമായ യൂട്യൂബേഴ്സാണ്, അതായത് വളരെ ചെറിയ യൂട്യൂബേഴ്സാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം വെറും 3000 സബ്സ്ക്രൈബേഴ്സും മാത്രമുള്ള ഒരു സാധാരണ കുഞ്ഞു ചാനലാണ് എൻ്റെ ചാനൽ. വലിയൊരു ചാനൽ ഉള്ള ആളെ പോലെ അല്ല നമ്മളൊക്കെ. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ വീഡിയോസിനൊക്കെ കിട്ടാവുന്ന മാക്സിമം വ്യൂവേഴ്സ് ഉണ്ട്. നമുക്കറിയാം, ഒരു വീഡിയോസിന് വ്യൂ എങ്ങനെ കിട്ടുന്നോ അതിനനുസരിച്ചാണ് യൂട്യൂബ് നമുക്ക് ഏണിങ്സ് തരുന്നത്. അപ്പോൾ ഒരു സാധാരണക്കാരൻ്റെ ജീവിതം കാണാൻ എത്രത്തോളം ജനങ്ങൾ ആകാംക്ഷയുണ്ടാകുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. എന്നാൽ ഒരു സെലിബ്രിറ്റി ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അത് എത്രത്തോളം റീച്ചിൽ കയറുമെന്നും നമുക്കറിയാം. അപ്പോൾ സാധാരണഗതിയിലും സാധാരണക്കാരായ നമ്മുടെ വ്യൂസൊക്കെ വളരെ കുറവായിരിക്കും. ഇപ്പം ഞാനൊരു വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തെക്കുറിച്ച്, അല്ലെങ്കിൽ ഞാൻ രാവിലെ എഴുന്നേൽക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ എവിടെയെങ്കിലും യാത്ര പോകുന്നത്, എൻ്റെ കുടുംബത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ, ഇങ്ങനെയുള്ളതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അതറിയാൻ ആർക്കും വലിയ താല്പര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ എന്നെ അറിയാവുന്ന കുറച്ച് ആൾക്കാർ, ഫ്രണ്ട്സോ റിലേറ്റീവ്സോ, പിന്നെ ഇതുപോലെ പിത്തന പറയുന്ന അല്ലെങ്കിൽ മറ്റവൻ്റെ കാര്യങ്ങൾ അന്വേഷിച്ച് നടക്കുന്ന, എന്തായി എന്ന് നോക്കാൻ വേണ്ടി അന്വേഷിക്കുന്ന കുറച്ച് നാട്ടുകാരൊക്കെ മാത്രമേ കാണുകയുള്ളൂ. അല്ലാത്ത ആൾക്കാരൊന്നും കൂടുതലായിട്ട് ശ്രദ്ധിക്കുകയില്ല. എന്നാൽ ഒരു സെലിബ്രിറ്റിയുടെ വീഡിയോസ് ആണെങ്കിൽ ഒരുപാട് ആൾക്കാർ കാണുന്നു, അത് പെട്ടെന്ന് തന്നെ റീച്ച് ആവും. അതുകൊണ്ട് തന്നെ ഏണിങ്സ് കിട്ടുക എന്നുള്ളത് വളരെ വേഗത്തിൽ നടക്കുന്നൊരു കാര്യമല്ല. യൂട്യൂബിൽ വേഗം ഏണിങ്സ് വാങ്ങിയെടുക്കാൻ എനിക്ക് തോന്നുന്നു അത്രത്തോളം സബ്സ്ക്രൈബേഴ്സും അതുപോലെ തന്നെ വീഡിയോസിനൊക്കെ ആദ്യം തൊട്ടേ വ്യൂവേഴ്സും ഉള്ള ആൾക്കാർക്ക് മാത്രമാണ് വേഗം കഴിയുക. പിന്നെ കഴിയുന്നത് എല്ലാ ദിവസവും തുടർച്ചയായി മോണിറ്റൈസിങ് ആയ ചാനലുകാരാണെങ്കിൽ ഡെയിലി ഒരു ലൈവെങ്കിലും കണ്ടിന്യൂസ്ഡായി ഇട്ട് കഴിഞ്ഞാൽ അവർക്ക് വരുന്ന സൂപ്പർ ചാറ്റുകൾ, മെമ്പർഷിപ്പുകൾ, അങ്ങനെയുള്ള സൂപ്പർ സ്റ്റിക്കേഴ്സുകൾ, ഇതിലൂടെയൊക്കെ വേഗം തന്നെ ഏണിങ്സ് വാങ്ങിച്ചെടുക്കാൻ കഴിയും. ഞാൻ കുറേ മാസങ്ങളായി എൻ്റെ ചാനലിൽ ലൈവ് നിർത്തി വെച്ചിരിക്കുകയായിരുന്നു. 2 ദിവസം മുൻപെയാണ് വീണ്ടും ലൈവ് ഇടാനൊക്കെ തുടങ്ങിയത്. അതും കണ്ടിന്യൂസ്ഡായി കൊണ്ടുപോകാനൊന്നും കഴിയില്ല. മകൾ ഉറങ്ങുന്ന സമയമൊക്കെ അനുസരിച്ചിട്ടാണ് നമ്മുടെ ഫാമിലിയൊക്കെ നോക്കി ഞാൻ പതുക്കെ ഇടുന്നതാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഏണിങ്സൊക്കെ പതുക്കെ പതുക്കെ കയറിയാൽ മതി എന്നുള്ള ഒരു രീതിയിലാണ്. കാരണം മക്കളെ നമുക്ക് നോക്കേണ്ടത് ആവശ്യമുണ്ട്. എങ്കിലും അത്യാവശ്യം ഏണിങ്സൊക്കെ കയറി വരുന്നുണ്ട്. എന്തായാലും പൈസ കിട്ടാൻ തുടങ്ങിയിട്ടില്ല. പണം നമ്മുടെ കയ്യിലെത്തണമെങ്കിൽ നമ്മൾ നന്നായി പ്രവർത്തിച്ചേ മതിയാകുള്ളൂ. അതുകൊണ്ട് തന്നെ തുടർച്ച ഇനിയിപ്പോൾ ലൈവ് ഇടാത്തത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ലൈവുകളിൽ കുഞ്ഞുങ്ങളുടെ ഒച്ചയോ ശബ്ദമോ കരയുന്ന മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ യൂട്യൂബിൽ കേൾക്കാൻ പാടില്ല എന്നുള്ള ഒരു എന്താ പറയുക, ഒരു നിയമമുണ്ട്. ആ നിയമം അനുസരിച്ചില്ലെങ്കിൽ ചിലപ്പോൾ ചാനൽ എടുത്തു കളയാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുത്ത മോണിറ്റൈസിങ് കട്ടായി പോയി കഴിഞ്ഞാൽ പിന്നീട് വീണ്ടും അത് കണ്ടിന്യൂസ്ഡായി കൊണ്ടുവരിക എന്നുള്ളത് വളരെ എന്താ പറയുക, കഷ്ടപ്പാടുള്ള സംഭവമാണ്. അതുകൊണ്ട് നമ്മൾ കൈമേലുള്ളതിനെ കളഞ്ഞിട്ട് ഇല്ലാത്തതിനെ നേടിയെടുക്കാൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാൽ എന്താകും? അത് പണി കിട്ടും, എട്ടിൻ്റെ പണി കിട്ടും. ഒരുപാട് ആൾക്കാർ, എനിക്കറിയുന്ന ഒത്തിരി ആൾക്കാരുടെ ചാനലുകൾ ഇപ്പോൾ തന്നെ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. അത് മനസ്സിലാക്കിയ നമ്മൾ വീണ്ടും അത്തരം പൊട്ടത്തരങ്ങൾ ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും വലിയ കാര്യം. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ചാനൽ സേഫായിട്ടിരിക്കുക എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഏണിങ്സ് കിട്ടാൻ ലൈവ് അല്ലാതെ വേറെയുള്ള ഒരു വഴി എന്ന് പറയുന്നത് എല്ലാ ദിവസവും കണ്ടിന്യൂസ്ഡായിട്ട് വീഡിയോസ് ഇടുക. വീട്ടമ്മമാരായ ആൾക്കാർക്ക് ഒരുപക്ഷെ കുക്കിംഗ് ഒക്കെ അറിയുന്ന, എല്ലാ ദിവസവും പലവിധ വിഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്ന അമ്മമാരൊക്കെ ആണെങ്കിൽ തീർച്ചയായും നിങ്ങളിടുന്ന കുക്കിങ്ങോ നിങ്ങളുണ്ടാക്കുന്ന കുക്കിങ്ങോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും എന്നും യാത്ര ചെയ്യുന്നവരാണെങ്കിൽ അങ്ങനെയുള്ള ഇതൊക്കെയോ എല്ലാം നമുക്ക് നമ്മുടെ ചാനലിലിടാം. അതൊക്കെ നമ്മുടെ വീഡിയോസ് തന്നെ ആയിരിക്കണം എന്നേ ഉള്ളൂ. എല്ലാ ദിവസവും തുടർച്ചയായ വീഡിയോസ് ഇടുകയാണെങ്കിൽ അതും എടുക്കുന്ന കണ്ടൻറ്റുകൾ വളരെ നല്ലതാണെങ്കിൽ, നമ്മുടെ കണ്ടൻറ്റുകൾക്കാണ് പൈസ. അപ്പോൾ ആ കണ്ടൻറ്റുകൾ വളരെ നല്ലതാണെങ്കിൽ വലിയ രീതിയിൽ തന്നെ നമുക്ക് ഏണിങ്സ് അതിൽ നിന്ന് ലഭിക്കാൻ പറ്റും. കണ്ടൻറ്റുകൾക്ക് ആണ് കൂടുതലായിട്ടും പൈസ കിട്ടുന്നത്. ഈ രണ്ട് രീതിയിൽ നമുക്ക് മോണിറ്റൈസിങ് ആയ ചാനലുകാർക്ക് പൈസ നേടിയെടുക്കാനുള്ള കഴിവ്, എന്താ പറയുക, അതിനുള്ള ഓപ്ഷൻസ് ഉണ്ട്. പിന്നെ നമ്മളിടുന്ന ഷോർട്സ് എന്ന് പറയുന്നത് സബ് കയറാനുള്ളതാണ്. അപ്പോൾ ഷോർട്സിലും ഇപ്പോൾ യൂട്യൂബ് ഏണിങ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ അത് ചെറിയ ഏണിങ്സ് ആയിരിക്കും. ചെറുതെന്ന് വെച്ചാൽ വളരെ ചെറുതായിരിക്കും. അപ്പോൾ ലോങ് വീഡിയോസിന് തന്നെ ഇത്ര വ്യൂസിന് ഇത്ര ഡോളർ എന്നൊക്കെയുണ്ട്. ആ നിലയ്ക്ക് ഷോർട്സ് എന്ന് പറയുന്നത് നല്ല വ്യൂ കിട്ടിയാൽ മാത്രമേ അതിൽ നിന്നും നമുക്കൊരു പൈസ ലഭിക്കുകയുള്ളൂ. പക്ഷേ ഡെയിലി ഷോർട്സ് ഇടുമ്പോൾ അത്യാവശ്യം സബ് കയറി വരികയും അതിൽ നിന്ന് ചെറിയ ഏണിങ്സ് ലഭിക്കുകയും ചെയ്യും. നിലവിൽ ഞാനിപ്പോൾ എന്താ പറയുക, എപ്പോഴും ഷോർട്സ് മാത്രമേ ഇടുന്നുള്ളൂ. തുടർച്ചയായി കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഒന്നും ഇടുന്നില്ല. അതുകൊണ്ട് തന്നെ ഏണിങ്സ് കിട്ടുക എന്ന് പറയുന്നത് നമുക്ക് കുറച്ച് പ്രയാസകരമായ കാര്യമാണ്. എല്ലാ യൂട്യൂബേഴ്സിനോടും നാട്ടുകാർക്കുള്ള പൊതുവായ ഒരു അഭിപ്രായവും ഒരു സംശയവുമാണ് നിങ്ങൾക്ക് പൈസ കിട്ടിയോ എന്നുള്ളത്. പൈസ കിട്ടിയിട്ടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്, എന്നോട് ചോദിച്ച ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്. കാരണം പണം ലഭിക്കാൻ ഒരുപാട് പ്രയത്നിക്കേണ്ടതുണ്ട്. അപ്പോൾ പ്രയത്നിച്ചു കഴിഞ്ഞാൽ അത് ഏത് വർക്കായാലും അതിൽ പ്രവർത്തിച്ചാൽ മാത്രമേ അല്ലെങ്കിൽ പ്രയത്നിച്ചാൽ മാത്രമേ നമുക്ക് ഏണിങ്സ് വാങ്ങിച്ചെടുക്കാൻ കഴിയുള്ളൂ. യൂട്യൂബിൽ നല്ല രീതിയിൽ കൊണ്ടുപോവുകയും ഇതിനു വേണ്ടി കഷ്ടപ്പെടുകയും ചെയ്താൽ ഏതൊരാൾക്കും ഒരു സംശയവും വേണ്ട, നിങ്ങളിൽ എല്ലാവർക്കും സാധിക്കുന്ന ഒരു കാര്യമാണ് ചാനൽ മോണിറ്റൈസിങ് ആയി എടുക്കുന്നതും അതുപോലെ തന്നെ ഏണിങ്സ് വാങ്ങിച്ചെടുക്കുന്നതും. അതൊന്നും വലിയൊരു ആനക്കാര്യമൊന്നുമല്ല. ഇതിനകത്ത് ആത്മാർത്ഥതയോടുകൂടി പ്രവർത്തിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും സാധിക്കുന്ന ഒരു കാര്യം മാത്രമാണ്. അപ്പോൾ സ്വന്തം കാര്യം നോക്കാതെ എന്തായി നിങ്ങൾ ചാനൽ തുടങ്ങിയിട്ട് കുറേ കാലമായല്ലോ ലൈവ് ഇങ്ങനെ ഇടുന്നത്, ഇതിനകത്തുനിന്നൊന്നും കിട്ടുന്നില്ലേ, ഇതിനും നിനക്ക് നല്ലത് തുണിക്കടയിൽ പോകുന്നതല്ലേ, അല്ലെങ്കിൽ നിനക്ക് ഡെയിലി വരുമാനം കിട്ടുന്ന എന്തിനെങ്കിലുമൊക്കെ പോകുന്നതല്ലേ എന്നൊക്കെ ചോദിക്കുന്ന മാന്യ സഹോദരന്മാരോടും സഹോദരിമാരോടും എനിക്ക് പറയാനുള്ളത്, തുണിക്കടയിൽ പോകാനാണെങ്കിലും അല്ലെങ്കിൽ മറ്റേതെങ്കിലും തൊഴിലിന് പോകാനായിരുന്നെങ്കിലും ഞാൻ പോവുക തന്നെ ചെയ്യുമായിരുന്നു. പക്ഷേ എനിക്കിപ്പോൾ എൻ്റെ മക്കളെ വെച്ചിട്ട് അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ നോക്കാതെ എവിടെയും തന്നെ പോകാൻ കഴിയില്ല. അതുകൊണ്ട് ഞാൻ ഏണിങ്സിന് വേണ്ടി മാത്രം തുടങ്ങിയ ഒരു ചാനലല്ല ഇത്. എനിക്ക് എൻ്റെ കാര്യങ്ങൾ സംസാരിക്കാനും എൻ്റെ കുഞ്ഞുങ്ങളുടെ വീഡിയോസുകളും അല്ലെങ്കിൽ അങ്ങനെയുള്ള സന്തോഷകരമായ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തി വെറുതെ ഏണിങ്സ് എന്നുള്ള ഒരു ഉദ്ദേശം മാത്രമല്ല, ഒരു ചാനൽ എന്നുള്ള ഒരു ഉദ്ദേശം കൂടിയായിരുന്നു ഇതിൻ്റെ പിന്നിൽ. പിന്നെ എല്ലാവർക്കും ആഗ്രഹമുള്ള പോലെ ഏണിങ്സിന് ആവശ്യമുണ്ട്, അല്ലെങ്കിൽ ആഗ്രഹവുമുണ്ട്. പണത്തിന് ആവശ്യമില്ലാത്ത ആൾക്കാരൊന്നുമില്ല. ആഗ്രഹിക്കാത്ത യൂട്യൂബിൽ നിന്ന് നമുക്കൊരു റവന്യൂ ലഭിക്കണമെന്ന് ആഗ്രഹിക്കാത്ത ആൾക്കാരുമില്ല. പക്ഷേ എല്ലാത്തിനും അതിൻ്റേതായ സമയമുണ്ട് ദാസ എന്ന് പറയുന്നത് പോലെ അത് കയറുന്നുണ്ട്. ഏണിങ്സ് ലഭിക്കുമെന്നുള്ള ഉറച്ച വിശ്വാസവുമുണ്ട്. പ്രയത്നിച്ചാൽ മാത്രം മതി. അപ്പോൾ അതിൽ നിന്ന് വരുമാനം വരുമ്പോൾ നിങ്ങളെ തീർച്ചയായും അറിയിക്കും. നമുക്ക് ചാനൽ മോണിറ്റൈസ്ഡ് ആയ സമയത്ത്, ചാനൽ തുടങ്ങിയ സമയത്ത്, അതുപോലെ തന്നെ ആഡ്സെൻസ് ലെറ്റർ വന്ന സമയത്ത്, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഇനി എന്തൊക്കെ ചാനലുമായി സംബന്ധിച്ചിരിക്കുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങളെ അറിയിച്ചുകൊണ്ട് മാത്രമേ നമ്മൾ പോവുകയുള്ളൂ. പൈസ കിട്ടിയാൽ യൂട്യൂബിലെ റവന്യൂ ഫസ്റ്റ് എപ്പോഴാണോ കിട്ടുന്നത് ആ ഒരു സമയം നിങ്ങളുമായി നമ്മളത് തീർച്ചയായും ഷെയർ ചെയ്യുന്നതായിരിക്കും. പിന്നെ പരിഹസിക്കുന്നവരോട് നിങ്ങൾ കണ്ടിന്യൂസ്ഡായി പരിഹസിച്ചുകൊണ്ടിരിക്കുക. കാരണം നമുക്കറിയാം നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ല, ഇതൊക്കെ തന്നെയേ നിങ്ങളുടെ പണിയുള്ളൂ. അപ്പോൾ അവിടെ നിന്ന് പരിഹസിക്കുക. പിന്നെ ഇതുപോലെ യൂട്യൂബിലോട്ട് വരാൻ ആഗ്രഹമുള്ള ചങ്ങാതിമാരെ പോലെ നമ്മളോട് സംശയങ്ങൾ ചോദിക്കുന്ന, അവളിപ്പോൾ ചാനലൊക്കെ തുടങ്ങിയിട്ടുണ്ട്, ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു, അങ്ങനെയുള്ള കുറച്ച് ആൾക്കാരോട് ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അവർക്കത് മനസ്സിലാവുകയും ചെയ്തു. എല്ലാ ജനവിഭാഗവും ഒരുപോലെയല്ല, എങ്കിലും ചില കൃമി കീടങ്ങളുണ്ട്. സ്വന്തം കാര്യം നോക്കാതെ ആരാൻ്റെ വീട്ടിൽ എന്ത് നടക്കുന്നു എന്നറിഞ്ഞിട്ടും ആരാൻ്റെ എന്താ പറയുക ജീവിതത്തിലോട്ട് എന്ത് നടക്കുന്നു, അവരിതൊക്കെ തുടങ്ങി കുറേ കാലമായല്ലോ തുടങ്ങിയിട്ട്, 6 മാസം കൊണ്ടൊന്നും ഇപ്പം നമുക്കറിയാം, നമ്മളൊരു കോഴ്സ് പഠിച്ചു, ജോലിക്ക് വേണ്ടിയുള്ള കോഴ്സ് പഠിച്ചു, 1 മാസമോ 2 മാസമോ 6 മാസം കൊണ്ടോ നമുക്കതിൽ നിന്ന് ഒരു ജോലി നേടിയെടുക്കാൻ സാധിക്കണമെന്നില്ല. പഠിച്ചു കഴിഞ്ഞാലും ഒരുപാട് കാലം ചിലപ്പോൾ വെയിറ്റ് ചെയ്തിരിക്കേണ്ടി വരും എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് ഇതൊക്കെ. നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ വേഗം തന്നെ ആവും. പിന്നെ പ്രയത്നം. എന്നെ സംബന്ധിച്ചിടത്തോളം ഭാഗ്യക്കുറവൊന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഭാഗ്യക്കുറവും കഴിവും ഒക്കെ അത്യാവശ്യമുണ്ട് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിന് സപ്പോർട്ടീവായിട്ട് എല്ലാവരും കൂടെ നിന്നിട്ടുമുണ്ട്. പക്ഷേ സാഹചര്യങ്ങളാണ് നമുക്ക് പറ്റാത്തത്. സാഹചര്യക്കുറവ് കൊണ്ട് നമുക്ക് കുഞ്ഞുങ്ങളെ നോക്കേണ്ട ആവശ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് ചെയ്യാൻ കഴിയാത്തത്. എങ്കിലും ചെറിയ ചെറിയ വീഡിയോസുകളൊക്കെ ആയിട്ട് ഞാൻ വരും. അപ്പോഴെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകുവാൻ കഴിയുള്ളൂ. പിന്നെന്താ, അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. യൂട്യൂബിൽ വന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഒരു മാസം കൊണ്ടൊന്നും നമുക്ക് റവന്യൂ വാങ്ങിച്ചെടുക്കാൻ കഴിയില്ല. ഒരു പക്ഷേ അതിന് 2 വർഷം വേണ്ടി വന്നേക്കാം, അല്ലെങ്കിൽ ഒരു 3 വർഷം വേണ്ടി വന്നേക്കാം, അല്ലെങ്കിൽ ഒരു മാസം കൊണ്ട് തന്നെ കിട്ടിയേക്കാം. അതൊക്കെ യോഗാഭാഗ്യങ്ങളാണ്. അപ്പോൾ അത് എല്ലാവർക്കും നല്ല രീതിയിലായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ മാത്രമേ കഴിയുള്ളൂ. പിന്നെ യൂട്യൂബിൻ്റെ അപ്ഡേഷൻസൊക്കെ മാറിയത് അറിഞ്ഞിട്ടുണ്ടാവും. എല്ലാവരും അവരവരുടെ വീഡിയോസ് മാത്രം എടുത്തിടാൻ ശ്രമിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും വരുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ ബൈ.